സൗണ്ട് ഉണ്ടാക്കാതെ വാ. എന്റെ അള്ളോ, എന്റെ പിറകിൽ അവരില്ലേ? ഞാനിവിടെ ഒറ്റയ്ക്കാ ഉള്ളത്. എടാ ഇക്രു, ഇക്രു, സുലൈമാനെ, ഇക്രു, സുലൈമാനെ, ഒന്ന് ഓടി വാ. എന്താ എന്താ ഏന്റി? എടാ, നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരണ്ട, അതിനാ ഞാൻ നിങ്ങളെ വിളിച്ചത്. എന്ത് ഇങ്ങോട്ടേക്ക് വരണ്ടെന്ന് പറയാനാണോ നിങ്ങൾ ഞങ്ങളെ ഇങ്ങോട്ടേക്ക് വിളിച്ചത്? ഓ എന്റെ ഏന്റി, ഇങ്ങക്കെന്നാ ശരിക്കും വട്ടാണോ? നിങ്ങൾ വിളിച്ചിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്നില്ലേ? ആടാ, അത് പറയാനല്ലേ ഞാൻ നിങ്ങൾ ഇങ്ങോട്ടേക്ക് വിളിച്ചത്. നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരണ്ട, അങ്ങോട്ട് തന്നെ നടന്നോ. ഓ, ഞങ്ങളിപ്പോൾ ഇങ്ങോട്ട് വന്നില്ലേ? ആടാ പൊട്ട, അത് പറയാൻ തന്നെയല്ലേ ഞാൻ നിങ്ങൾ ഇങ്ങോട്ടേക്ക് വിളിച്ചത്. നിങ്ങൾ ഇങ്ങോട്ട് വരണ്ട. ഓ, ഞങ്ങൾ ഇങ്ങോട്ട് വന്നില്ലേ? നിങ്ങൾ വരണ്ട. അതിന് ഞങ്ങൾ വന്നില്ലേ? നിങ്ങൾ വരണ്ട. ഓ, ഒരൊറ്റ ചവിട്ടങ്ങ് തരും. എന്റെ അള്ളോ. കൊറേ സമയമായി കൊക്ക കൊക്ക എന്ന് പറയുന്നത്. അല്ല, നിങ്ങളെന്തിനാ ഞങ്ങളോട് ഇങ്ങോട്ടേക്ക് വരണ്ടെന്ന് പറഞ്ഞത്? അത് നീ ഇവിടെ നോക്കടാ. എന്താ നിനക്ക് ഇവിടെയൊന്നും കണ്ടിട്ടൊന്നും തോന്നുന്നില്ലേ? ഇല്ല. എന്താ? എടാ, ഇതിലൂടെ പോകുവാൻ ഒരു വഴിയില്ല. എന്ത്? എടാ നീ നോക്ക്, ഇതിലൂടെ നമുക്ക് എവിടെയും പോകുവാൻ പറ്റില്ല. അത് പറയാനാ ഞാൻ നിങ്ങളെ നേരത്തെ ഇങ്ങോട്ട് വിളിച്ചത്. നിങ്ങൾ ഇങ്ങോട്ട് വരണ്ട, ഇതിലൂടെ എവിടെയും പോകാൻ പറ്റില്ല എന്ന് പറയുവാൻ. ഇതിനാണോ നിങ്ങൾ ഇത്രയും ബഹളം ഉണ്ടാക്കി ഞങ്ങളെ വിളിച്ചത്? അതിന് ഞാൻ ബഹളം ഉണ്ടാക്കിക്കില്ലല്ലോ. എന്തേ? അല്ല, ബഹളം ഉണ്ടാക്കിക്കില്ലല്ലോ. ബഹളം ഉണ്ടാക്കിക്കില്ലെന്നാ പിന്നെ ഇത്രയും സമയം എടാ ഇക്രു, സുലൈമാനെ, അന്തർമാനെ, പോക്കർമാനെ എന്നൊക്കെ വിളിച്ചത് ആരാ? ഈ പോക്കർമാനാ? നിങ്ങളെ കൊണ്ട് ഇതെന്തൊരു ഇടങ്ങാറാ. എഞ്ചി എഞ്ചി എല്ലാരെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിച്ചിട്ട് നിങ്ങൾക്ക് സമാധാനായിക്കില്ലേ? അല്ലടാ, അതിന് ഞാനൊന്നും ചെയ്തിട്ടില്ല. നിങ്ങളൊന്നും മിണ്ടാണ്ട് നടക്കണ്ടേ ഏന്റി. അല്ല എടാ ഇക്രു, ഇങ്ങോട്ട് പോകാൻ വഴിയില്ലല്ലോ. അത് നിങ്ങളോടാണ് അങ്ങോട്ട് പോകാൻ പറഞ്ഞത്, നിങ്ങൾക്ക് ഇങ്ങോട്ടേക്ക് നടക്കറാ. ഇവരോട് സംസാരിച്ച് സംസാരിച്ച് ഞാൻ മടുത്ത്. ഞാനും ഇനി ഞാനൊന്നും സംസാരിക്കില്ല. പാവം ഞാന്. എത്ര സമയമായി അന്വേഷിക്കുന്നു, അവരെ കാണുന്നില്ലല്ലോ. എല്ലാ ഭാഗത്തും ഞാൻ അന്വേഷിച്ചിട്ട് എന്നിട്ട് അവരെ കണ്ടില്ലല്ലോ. ഇനി ഇതിന്റെ ഉള്ളിലും കൂടിയേ നോക്കുവാൻ ബാക്കിയുള്ളൂ. എന്തായാലും ഇതിന്റെ ഉള്ളിൽ അവർ കയറില്ല. കാരണം ഈ ലാബിൽ കയറിയാൽ സാർ എന്തായാലും വഴക്ക് പറയില്ലേ. എന്നാലും ഈ ഇക്രവും സൽമാനും എവിടെ പോയിട്ടുണ്ടാകും? അവരെ വിശ്വസിക്കാൻ പറ്റില്ല. ഇനി ചിലപ്പോൾ ഇതിന്റെ ഉള്ളിൽ തന്നെ പോയിട്ടുണ്ടാകുമോ? കയറി നോക്കിയാലോ? ഒന്ന് കയറി നോക്കാം. ഇനി അതിന്റെ കുറവ് വേണ്ട. ഒരു കടലാസ് കിട്ടി. ഇനി പെന്ന് വേണം. ഇനി ഇതിൽ ഞാൻ ഇൻവിസിബിൾ ആയ കാര്യം എഴുതിയിട്ട് ആ സൽമാന്റെയും ഇക്രുവിന്റെയും കയ്യിലേക്ക് എത്തിക്കണം. അവർക്കിത് വായിച്ചാൽ കാര്യം മനസ്സിലാകും. അപ്പോൾ അവർ എന്നെ രക്ഷിക്കും. അപ്പോൾ ഞാൻ രക്ഷപ്പെടും. അതിന് ഇതൊക്കെ എഴുതണമെങ്കിൽ ആദ്യം പെന്ന് കിട്ടണം. പെന്നിതെവിടെ ഉണ്ടാവുക? ഇവിടെയൊന്നും കാണുന്നില്ലല്ലോ. ഇവിടെ ഇല്ലാന്നാ തോന്നുന്നത്. അപ്പുറം പോയി നോക്കാം.
എവിടുന്നെങ്കിലും ഒരു പെണ്ണ് കിട്ടിയാൽ മതിയായിരുന്നു. എത്ര സമയമായി ഞാൻ നോക്കുന്നു, ഈ പെണ്ണൊക്കെ എവിടെയാ ഉള്ളത്? ഈ വേസ്റ്റ് ബാസ്ക്കറ്റിലും കൂടെ ഒന്ന് നോക്കിയാലോ? അഥവാ ആരെങ്കിലും കളഞ്ഞിട്ടുണ്ടെങ്കിലോ? ഇതിന്റെ ഉള്ളിലൊന്നും ആരെയും കാണുന്നില്ലല്ലോ. ഇനി ഇതിന്റെ ഉള്ളിലില്ലേ ആ ഇക്രുവും സൽമാനും? അതാരത്താ സൗണ്ട് കേൾക്കുന്നത്? ആ, ഇതാ തുളസിയല്ലേ? എടി തുളസി, തുളസി, എന്നെ നീ രക്ഷിക്കടി. അയ്യോ, പറയുമ്പോൾ ഞാൻ പറയുന്നതൊന്നും അവൾക്ക് കേൾക്കാൻ പറ്റില്ലല്ലോ. എന്നാൽ ഇവൾക്ക് കാണിച്ചു കൊടുക്കാം ഞാൻ ഈ അവസ്ഥയിലാ ഉള്ളതെന്ന്. അഥവാ ഇവൾക്ക് എന്നെ രക്ഷിക്കാൻ പറ്റിയാലോ? ഇവളെന്തിനാ ഇങ്ങനെ പേടിച്ചത്? അയ്യോ, ഇവൾക്ക് എന്നെ കാണാൻ പറ്റില്ലല്ലോ. ഈ കടലാസ് മാത്രമല്ലേ കാണാനാകൂ. അവൾ ഈ കടലാസ് കണ്ടിട്ട് പേടിച്ചോടുമോ?